ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആകാശ് വന്നു കയറിയ ഉടനെ തന്നെ ദേവി നല്ല വഴക്ക് പറയാണ് കേട്ടോ. ആകാശേ, നീ എന്താ ഇത്ര താമസിച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആകാശ് പറയണം, അല്ല ഇതിപ്പോൾ അച്ഛനേക്കാളും കഷ്ടമായല്ലോ ചേച്ചി, ഇതിലും ഭേദം അച്ഛനായിരുന്നു. ഏട്ടത്തി ദിവസവും രാവിലെ ഇവിടെ വന്ന് കയറി കഴിഞ്ഞാൽ കുറ്റത്തോടെ കുറ്റമാണ്. ഓ, അതിൽ നിന്നൊന്ന് രക്ഷപ്പെടാമെന്നും പറഞ്ഞാൽ ഇങ്ങോട്ട് കയറി വന്ന അപ്പോൾ ഏട്ടത്തി തുടങ്ങുവാണോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പം തന്നെ ദേവി അവിടെ നിന്ന് എണീറ്റ് വന്നിട്ട് പറയാം, അതൊക്കെ പഴയ കാര്യമായിരിക്കും, പക്ഷേ ഇപ്പം ഞാനാണ് ഇവിടെ ഇരിക്കുന്നത് ഈ കൗണ്ടറിൽ. അപ്പോൾ ഞാൻ പറയണത് കേട്ടാൽ മതി. ദിവസവും കറക്റ്റ് സമയത്തിന് ഇവിടെ എത്തിക്കൊള്ളണം. പിന്നെ ഇല്ലെങ്കിൽ എന്നുണ്ടെങ്കിലേ ആകാശിന് പോകണമെന്നിടത്തൊക്കെ പോവാം, എടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഒരു കാര്യമുണ്ട്, അന്നത്തെ ദിവസത്തെ ശമ്പളം ഞാൻ തരില്ല, അത്രയേ ഉള്ളൂ. ഏട്ടത്തി എന്താ തമാശ പറയാണോ? തമാശയല്ല ആകാശേ, ഇത് ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞതാണ്. ഞാൻ പറയണത് കേട്ട് ആകാശ് നിന്നാ നിന്നാ മതി കേട്ടോ, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വരണമെന്നില്ല എന്നും പറഞ്ഞ് വലിയ ഗമയിൽ. അപ്പോൾ സനം നമ്മുടെ ആകാശിനും ദേഷ്യം വന്നു തുടങ്ങി. ആകാശ് പറയാ, ഏട്ടത്തി ഇപ്പം ഏട്ടത്തി ഇതൊക്കെ പറയും, വൈകുന്നേരം ആയിക്കോട്ടെ, അപ്പോഴും മാറിക്കോളും. ഇല്ല, ഒരിക്കലും മാറില്ല. ഞാനേ ഇവിടെ വന്നിരുന്നപ്പം മുതൽ എനിക്കൊരു വല്ലാത്തൊരു ആശ്വാസവും എന്തൊക്കെയോ സന്തോഷവും ഒക്കെയാണ്. അതിനൊരു വല്ലാത്ത പ്രത്യേകതയൊക്കെ തോന്നുന്നുണ്ട്. ഇത് എന്നെ ബാലച്ചൻ ഏൽപ്പിച്ച കടയാണ്, അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ എനിക്ക് നന്നായിട്ട് അറിയാം ആകാശ്. ഏട്ടത്തി പറയാനായിട്ട് തോന്നും നമുക്കൊന്നും ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ഇല്ലാന്ന്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ കടയൊക്കെ കണ്ട് തന്നെ ഏട്ടത്തി വളർന്ന് ഇവിടെ വരെ എത്തിയത്, ഉത്തരവാദിത്തം ഇല്ലെന്നൊന്നും ഏട്ടത്തി പറയണ്ട എന്നൊക്കെ പറഞ്ഞ് ആകാശ് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ആകാശിന് ദേഷ്യം വന്നിട്ടൊന്നും കാര്യമില്ല ആകാശേ. ഒരു കാര്യം ചെയ്യ്, പറയണ പണി അങ്ങോട്ട് ചെയ്താൽ മതി. കടയിൽ ഇത്രയും തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് അതല്ലേ നമുക്ക് വലുത്. പിന്നെ ആകാശിന് എവിടെയെങ്കിലും പോകണമെങ്കിലൊക്കെ പോവാം, ഒരു കുഴപ്പമില്ല. തോന്നിയ പാടി ഇങ്ങോട്ട് വന്ന് കയറിയേക്കരുതെന്ന് പറയുമ്പോൾ, ഓ എനിക്ക് മനസ്സിലായി ഏട്ടത്തി എന്തുദ്ദേശിച്ചില്ല പറഞ്ഞെന്ന്. ഞാനിപ്പോൾ മീനാക്ഷിയുടെ വീട്ടിലിടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടല്ലോ, അത് ഈ ഏട്ടത്തിക്ക് തീരെ പിടിക്കണില്ല, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞതല്ലേ. ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, ഞാൻ പൊതുവേ ഉള്ള കാര്യം തന്നെയാണ് പറഞ്ഞത്. പക്ഷേ രാമേട്ടനൊന്നും പറയണത് നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നാൽ മതിയോ? കടയിലെ കാര്യങ്ങൾ നോക്കണ്ടേ, സംസാരവും കാര്യങ്ങളും പിന്നെ പിന്നെ മോളെ ദേവി, നമ്മൾ വീട്ടിലെ കാര്യങ്ങളും ബന്ധുക്കളെ കാര്യങ്ങളും ഒന്നും ഇരുന്ന് സംസാരിക്കണ ഒരിടമല്ല ഇത്. ഇവിടെ കടയിലെ കാര്യങ്ങൾ മാത്രം കച്ചവടത്തിനെ കുറിച്ചും ഒക്കെ സംസാരിച്ചാൽ മതി, അതാണ് കടയ്ക്ക് ഐശ്വര്യം. അതല്ലേ മോളെ നല്ലത്? ആ അത് മതി രാമേട്ടാ. അപ്പോൾ ആകാശ് പറയണ, രാമേട്ടാ പറഞ്ഞത് കേട്ടില്ലേ, നമ്മളൊന്നും ഉത്തരവാദിത്വം ഇല്ലാന്ന് നമുക്കൊന്നും. നമ്മൾ ഈ കടയൊക്കെ കണ്ടല്ലേ വളർന്നത്. ഇന്നലെ വന്ന ഒരാൾക്ക് ഇന്ന് വന്നിട്ടിപ്പോൾ ഒരു കുറച്ച് മണിക്കൂറുകളേ ആയുള്ളൂ. നമ്മൾ വർഷങ്ങളായിട്ട് ഇവിടെ നിന്ന് കച്ചവടം ചെയ്യുന്ന ആളുകളാണ്. പിന്നെ ഭരിക്കാൻ വന്നാൽ പിന്നെ മിണ്ടാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ഉടനെ തന്നെ ദേവി പറഞ്ഞിട്ട്, എനിക്കത് മനസ്സിലായി ആകാശ് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ഇന്നലെ വന്ന് കയറിയ ഞാൻ എങ്ങനെയെന്ന് ഇത്രയും കാലമായിട്ട് നിങ്ങളെ ഭരിക്കണല്ലേ, അതല്ലേ നീ ഉദ്ദേശിച്ചത്. എക്സ്പീരിയൻസ് കൂടുന്തോറും അവരെ മറ്റുള്ളവർക്കൊരു പാഠമാകണം ആകാശേ. അല്ലാതെ നിങ്ങൾ തന്നെ താമസിച്ചു ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പുതിയ ആൾക്കാർ അത് കണ്ട് പഠിക്കത്തില്ലേ എന്നും ഇങ്ങനെ പറയാം. അവസാനം രാമേട്ടൻ രണ്ടുപേരും ഒഴിപ്പിച്ച് വിടുന്നുണ്ട് ഇവിടെ അത് സംസാരം നിർത്താൻ. അപ്പോൾ ഒരു കസ്റ്റമർ വരുവാട്ടോ. കസ്റ്റമർ വന്നോടനെ തന്നെ ആ കസ്റ്റമറിൻ്റെ അടുത്ത് കുറച്ച് സാധനങ്ങളും ഒക്കെ എടുത്തു കൊടുക്കാൻ പറയുന്നുണ്ട് ആകാശിനോട്. ആകാശ് നീരസം കൊണ്ട് ഇതെല്ലാം എടുത്തു കൊടുക്കുകയും ചെയ്യാണ്. എന്നിട്ട് ആകാശിനോട് പറയുന്നുണ്ട്, ദേ ഇവിടെയൊക്കെ നമുക്കൊന്ന് അടുക്കി പറക്കണം, ഇങ്ങനെയൊന്നും വെച്ചാൽ പോരാ. അതൊന്നും വേണ്ട, ഇതൊക്കെ അച്ഛൻ ഇങ്ങനെ വച്ചേക്കുന്നതാ, അതൊക്കെ ഇനി മാറ്റിയാൽ ശരിയാവില്ല, ഇതൊക്കെ വലിയ പണിയുള്ള കാര്യം. പണിയുള്ള കാര്യം തന്നെയാണ്, പണിയെടുക്കാണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല ആകാശേ. ആകാശ് ഒരു കാര്യം ചെയ്യ്, ഞാൻ പറയും പോലെ അടുക്കി വെക്കുമെന്ന് പറയാട്ടോ. ദേ ഏട്ടത്തി, അവസാനം അച്ഛൻ വരുമ്പോൾ ഇതെല്ലാം കൂടെ പഴയ സ്ഥാനത്താക്കും, പിന്നെ ഇതും ഇരട്ടിപ്പണി അതും ഇരട്ടിപ്പണിയാവും, എന്നെ കൊണ്ട് പറ്റത്തില്ല. അച്ഛനോട് പറയേണ്ട കാര്യം ഞാൻ പറഞ്ഞോളാം, ഇപ്പം ഞാൻ പറഞ്ഞത് മാത്രം ആകാശം കൊണ്ട് കേട്ടാൽ മതി കേട്ടോ. അങ്ങനെ ആകാശിനെ കൊണ്ട് അവിടെ അത്രയും അടുക്കി പറക്കിപ്പിക്കുക കേട്ടോ. അപ്പോഴാണ് ഒരു കുട്ടിയെ കൊണ്ടൊരു കസ്റ്റമർ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആ കസ്റ്റമറിൻ്റെ കുട്ടിയെ എടുത്ത് കൊഞ്ചിക്കുകയും ലാളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. സാധനം കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആ കൊച്ചിന് ഒരു ബിസ്ക്കറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുകയും ചെയ്യാണ്. എന്നിട്ട് അവർ പോണ സമയത്തിന് അവർ പറയുന്നുണ്ട്, ഇതിൻ്റെ പൈസ ഞാൻ തരാം. അയ്യോ വേണ്ട, ഞാൻ കുഞ്ഞിന് ഫ്രീ ആയിട്ട് കൊടുത്തതാന്ന് പറയാം. അല്ല, സാധാരണ ഇവിടെ ഇരിക്കുന്ന ബാലേട്ടൻ ഭയങ്കര പിശുക്കനാ, ആ അച്ഛൻ അങ്ങനെയൊന്നുമില്ല, പാവം കേട്ടോ എന്ന് പറയാം. അവരെ പറഞ്ഞു വിടുക കേട്ടോ. അപ്പോൾ ആകാശ് പറഞ്ഞോണ്ട്, ഏട്ടത്തി ഇങ്ങനെ ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് കൊടുത്ത് കച്ചവടം നടത്തിയാലേ ആകെ മുടിയും. ഓ അങ്ങനെയൊന്നും മുടിയത്തില്ല ആകാശേ, അതൊക്കെ ഒരു ട്രിക്കാണ്. ആ കുട്ടികളെന്ന് പറഞ്ഞാലേ അവർക്ക് ബിസ്ക്കറ്റും മുട്ടായിലൊക്കെയാണ് കണ്ണ്. നമ്മൾ ഒരു തവണ ഇത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എപ്പോഴും വേണമെന്ന് അവർ പറയും. പിന്നെ അതിൻ്റെ കച്ചവടം നല്ല പോലെ നടക്കുകയും ചെയ്യും. അച്ഛനമ്മമാർക്ക് വാങ്ങിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അതെ, കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ ആകാശ് തനിയെ പഠിച്ചോളൂ എന്ന് പറയാട്ടോ. ആകാശിൻ്റെ കാലിൽ കൂടെ അങ്ങോട്ട് ചൊറിഞ്ഞു വരണുണ്ട്. ഇവരുടെ ഓരോ സംസാരവും രീതിയും ഒന്നും പിടിക്കണില്ല കേട്ടോ. ഇതിനിടയിൽ കൂടെ വീണ്ടും ഓരോ ജോലി. അപ്പോഴാണ് നമ്മുടെ രാമേട്ടൻ വന്ന് പറയുന്നുണ്ട്, മോളെ ഇവിടെ ഉള്ളി ഉരുളക്കിഴങ്ങ് ഒന്നുമില്ല കേട്ടോ, നീ ആ ഡീലറിനെ ഒന്ന് വിളിച്ച് പറ, പുതിയ ഡീലറാ, പെട്ടെന്ന് സാധനം എത്തിക്കാൻ അയാൾക്ക് ഇത്തിരി മടിയാണ്, ഫോൺ നമ്പർ ഞാൻ തരാമെന്ന് പറഞ്ഞ് ഫോൺ നമ്പർ കൊടുക്കുമ്പോൾ ദേവി പറയുന്നുണ്ട്, അയ്യോ എന്തിനാണ് ഇപ്പോൾ ഈ ഫോൺ നമ്പറിൽ വിളിച്ച് പറയണത്, നേരിട്ട് എന്നെ അങ്ങോട്ട് പോയി ചോദിച്ചാൽ പോരെ. അത് വേണോ മോളെ? വേണം, ആകാശിനെ തന്നെ പറഞ്ഞു വിടാം, ആകാശ് പോയി നേരിട്ട് കണ്ട് സംസാരിക്കട്ടെ, പെട്ടെന്ന് തന്നെ സാധനം അയക്കാനായിട്ട്, അതൊരു ഉത്തരവാദിത്തമുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയല്ലേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് ആകാശിനെ വിളിക്കട്ടോ. ആകാശിന് ഇതുപോലൊരു ദേഷ്യമില്ല. അപ്പോൾ ആകാശ് പറഞ്ഞു, ഏട്ടത്തി അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ മതി. ആവശ്യമില്ലെന്ന് നീ പറഞ്ഞാൽ മതിയോ? ഇതിപ്പം ഞാനാണ് പറയുന്നത് നേരിട്ട് പോയി സംസാരിക്കണമെന്ന്. നീ അങ്ങോട്ട് പോയി നേരിട്ട് പോയി സംസാരിച്ച് കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് വന്നാൽ മതി ആകാശേ, ചെല്ല് എന്നും പറഞ്ഞു ദേഷ്യം പിടിച്ച് ആകാശിനെ അങ്ങ് വിരട്ടി പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഈ വീട്ടിലാണെങ്കിൽ നമ്മുടെ ധർമ്മൻ ആശുപത്രി പോയ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ, അതിന് വേണ്ടിയിട്ട് ധർമ്മൻ ബാലനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലൻ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ധർമ്മൻ പറയുന്നുണ്ട്, എനിക്ക് ആ പയ്യനെ കാണാൻ പറ്റിയില്ല, കാണാൻ വേണ്ടി കയറിയപ്പോൾ പോലീസ് വന്നായിരുന്നു, ചോദ്യങ്ങളൊക്കെ ആയി. ഓ അത് ശരി, പിന്നെ നമ്മളെന്തോ കുറ്റം ചെയ്തു പോലെയാണ് ചോദ്യം ചെയ്യൽ, പോരാഞ്ഞിട്ട് അളിയനാണ് ഈ സംഭവം അവനെ വണ്ടി ഇടിച്ച് തള്ളിയിട്ടെന്നുള്ള രീതിയിലാണ് ആ പോലീസിൻ്റെ സംസാരം. ശരിക്കും ഞാൻ നാണം കെട്ടുപോയി, എൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്ന അളിയാൻ ചോദിക്കുക. പോട്ടടാ, പോലീസല്ലേ, പോലീസാകുമ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ സംശയിക്കും. എന്ത് സംശയിക്കും? ഉപകാരം ചെയ്തവരെയും കൂടെ ഇങ്ങനെ സംശയിച്ചാലേ ആരും ഒരു ഉപകാരം ആർക്കും ചെയ്യാൻ നിൽക്കില്ല, അതാ ചെയ്യേണ്ടത്. ആ പോട്ടെ, ഇനിയിപ്പം നീ ഇതൊന്നും ആരോടും പറയാൻ നിൽക്കല്ലേ, നീ നേരെ കടയിലേക്ക് ചെല്ല്. ശരി ഞാനങ്ങോട്ട് പോവാ എന്ന് പറഞ്ഞ് ധർമ്മൻ നേരെ കടയിലേക്ക് പോവാട്ടോ. അപ്പോൾ ഗോമതി വന്ന് ബാലനോട് കുറേ നേരം ചോദിക്കുന്നുണ്ട് ആരാ വിളിച്ചതെന്ന്. അത് കടയിലെ കാര്യം പറഞ്ഞിട്ട് ധർമ്മം വിളിച്ചതാന്ന് പറയാണ്. പിന്നെ ബാലേട്ടാ, എനിക്ക് ബാലേട്ടനോട് ഒരഭിപ്രായ വ്യത്യാസമുണ്ട്. എന്താ കടയിലേക്ക് ദേവി വിടണ്ടായിരുന്നു. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ദേവി പോയത് ശരിയായില്ല. നമ്മളെ കുടുംബത്തിൽ ആരെങ്കിലും തന്നെ അവിടെ ഇരുന്നാൽ മതിയായിരുന്നു. ഒന്നീ ബാലേട്ടൻ, ഇല്ലെങ്കിൽ ഞാനിരിക്കായിരുന്നല്ലോ. അതും പോരാഞ്ഞിട്ട് അല്ലെങ്കിൽ അവിടെ ധർമ്മനുണ്ട്, ആകാശുണ്ട്, പിന്നെ രാമേട്ടനുണ്ട്. ഇവരാരെങ്കിലും ഇരുത്തിയാൽ പോരായിരുന്നു. ആർക്കും വയ്യെങ്കിൽ നമ്മൾ ആകാശിനെ തന്നെ ഇരുത്തിയാൽ മതി. അവൻ കടയൊക്കെ നോക്കിക്കോളൂലായിരുന്നോ ബാലേട്ടാ? ഓ ആകാശോ, കൊള്ളാം, അവൻ നന്നായിട്ട് നോക്കും. അവനിപ്പോൾ കടയിൽ വരുന്നത് പോലും ഇഷ്ടമല്ല. അവൻ എന്നെ ധിക്കരിച്ച് തുടങ്ങി. അതൊക്കെ ബാലേട്ടന്റെ തോന്നല. എടേ, അവൻ അങ്ങനെ ഉത്തരവാദിത്വവും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നെങ്കിലേ ആ മുന്നിൽ കൊണ്ടിട്ട കാറ് അവൻ എന്നെ അത് തിരിച്ചവിടെ കൊണ്ടിട്ടേനെ. എന്തെങ്കിലും ഒരു അന്തസ്സുണ്ടോ അവന്? ഇനിയിപ്പോൾ കാറിന്റെ കാര്യം പറഞ്ഞ് ബാലേട്ട അതൊക്കെ വിട്ടുകള. അങ്ങനെ വിട്ടുകളയാൻ പറ്റത്തില്ല. ഞാൻ നോക്കിക്കോ, ഒന്ന് എണീറ്റ് നടന്നോട്ടെ. അത് കഴിഞ്ഞ് ഞാൻ ആ രവീന്ദ്രൻ്റെ വീട് വരെ ഒന്ന് പോകുന്നുണ്ട്. എന്നിട്ട് ഞാൻ പറയും മര്യാദയ്ക്ക് ഈ കാറെടുത്തോണ്ട് പോവാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ഗോമതി പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ. ആ അതൊക്കെ പോട്ടെ, എന്തായാലും എനിക്ക് ഉച്ച കഴിഞ്ഞൊന്ന് കടയിലേക്ക് പോകണം. കടയിലേക്ക് പോകണോ? ഞാൻ വിടില്ല, ഒരിക്കലും വിടില്ല. ഒരാഴ്ച റെസ്റ്റ്, അത് കഴിഞ്ഞ് മതി. അങ്ങനെ അങ്ങ് പോകാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ഗോമതി താങ്ങി പിടിച്ച് എഴുന്നേറ്റ് ബാലനെ നടത്തിക്കുകയൊക്കെ ചെയ്യാട്ടോ. അപ്പോൾ ഗോമതി അടുത്ത് പറയുന്നുണ്ട്, അതെ ഇങ്ങനെ എന്നെ താങ്ങാനുള്ള ശക്തി നിനക്കുണ്ടോ? നീ അവസാനം ഞാൻ മറിഞ്ഞു വീഴില്ലേ? അങ്ങനെയൊന്നും പേടിക്കണ്ട, എത്രയൊക്കെ ആയാലും ഞാൻ ബാലേട്ടനെ വീഴാൻ സമ്മതിക്കില്ല. ഞാൻ വീണാലും ബാലേട്ടനെ താങ്ങായിട്ട് ഞാനുണ്ടാവും എന്ന് പറഞ്ഞിട്ട് നടത്തിക്കാട്ടോ. ആ നാ മാത്രമല്ല, നമ്മുടെ മക്കളും മരുമക്കളും എല്ലാവരും ബാലേട്ടനോട് കാണും. ആ അതൊക്കെ വെറുതെയാ, വയസ്സുകാലത്ത് നമ്മളോട് ആരും കാണില്ല ഗോമതി. അത് തോന്നല ബാലേട്ടാ, അങ്ങനെയൊന്നുമില്ല, എല്ലാവരും നമ്മളെ കൂടെ തന്നെ കാണും. പിന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഇഷ്ടമില്ലായ്മയും ദേഷ്യം കാണിക്കലും ഒക്കെ കുടുംബത്തിൽ സാധാരണ ഉള്ളതല്ലേ, അത് മാത്രം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവുമായിരിക്കും. അതെന്ന് ഒരാവശ്യം വരുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും ബാലേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ എന്നിട്ട് ബാലനും ഗോമതിയും കൂടെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ സംസാരിച്ച് അവിടെ ഇരിക്കുകയാട്ടോ കടയിൽ. എന്നിട്ട് ഉടനെ തന്നെ രാമേട്ടനെ വിളിച്ചിട്ട് കടയിൽ എന്തായെന്ന് കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. ആ ദേവി മോൾ എങ്ങനെയുണ്ട്, കച്ചവടമൊക്കെ നടക്കുന്നുണ്ടോ, നല്ല രീതിയിൽ പോകുന്നുണ്ടോ? അപ്പോൾ രാമേട്ടൻ പറയാം, എൻ്റെ പൊന്നു ബാല, ആ കുട്ടി ഇങ്ങോട്ട് വന്നു കയറിയല്ലേ ഉള്ളൂ, അതതിൻ്റെ പണിയൊക്കെ തുടങ്ങട്ടെ, കുറച്ച് നേരം കഴിഞ്ഞ കാര്യങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ട് ഞാൻ നിന്നെ വിളിച്ച് പറയാം, നീ ഇപ്പം സമാധാനമായിട്ട് അവിടെ റെസ്റ്റ് എടുക്കുക കേട്ടോ എന്നും പറഞ്ഞ് ഫോൺ വയ്ക്കാം. ആകാശ ഡീലറെ കാണാൻ പോണ വഴിക്ക് നമ്മുടെ ധർമ്മൻ ഇങ്ങോട്ട് വരുവാണ്. അപ്പോൾ ധർമ്മൻ വഴിയിൽ വെച്ച് ആകാശിനോട് ചോദിക്കുന്നു, നീ എങ്ങോട്ടാടാ പോണേ? ആ ഞാനോ, നമ്മളെ ഡീലറെ കാണാൻ പോവാ. അതെന്തിനാ ഫോൺ ചെയ്ത് വിളിച്ച് പറഞ്ഞാൽ പോരെ കാര്യങ്ങൾ? നേരിട്ട് തന്നെ പോയി കാണണമെന്നാ ഓർഡർ. ആരുടെ ഓർഡർ? അവിടെ ഒരു പുതിയ ആൾ വന്നിട്ടിപ്പുണ്ടല്ലോ. ഓ അത് ശരി, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. എല്ലാം അച്ഛനെക്കാളും കഷ്ടമായി. ഇതിപ്പോൾ എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്താണെന്നറിയോ മാമ, എത്രയും വേഗം അച്ഛനും അസുഖം ഭേദമായി കടയിലേക്ക് വരണമെന്നാണ്. ഇവരെ സഹിക്കാൻ എനിക്ക് പറ്റത്തില്ല എന്ന് പറയാം. ഓ അങ്ങനെയാണോ, അത്രയ്ക്കായോ? പിന്നെ എന്നോട് അങ്ങനെയൊന്നും കാണിക്കും തോന്നുന്നില്ല. ആര് പറഞ്ഞു മാമനെ അങ്ങോട്ട് ചെന്ന് ചാടിക്കൊടു, എല്ലാവരോടും ഇത് എന്നെ കണക്കാ, അവർ പറയണത് അങ്ങ് ചെയ്ത് കൊടുക്കണം. എന്തോ ഗോമതി സ്റ്റോറാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ മഹാസംഭവം എന്നുള്ള രീതിയിൽ അവരവിടെ കയറി ഇരിക്കുകയും സംസാരിക്കുകയും ചെയ്യണം മാമാന്ന് പറയട്ടോ. ആ എന്തായാലും നീ ചെല്ലേ, എൻ്റെ അടുത്ത് ആടവൊന്നും നടക്കത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ നേരെ അങ്ങ് ചെല്ലുക കേട്ടോ. കയറി ചെന്ന പാടെ തന്നെ ദേവി ചോദിക്കുന്നുണ്ട്, മാമൻ എന്താ താമസിച്ചതെന്ന്. ആ, എനിക്ക് വേറെ ആവശ്യം ഉണ്ടായിരുന്നു പറയുമ്പോൾ ദേവി പറയാം, അങ്ങനെ ഓരോ ആവശ്യങ്ങൾക്കൊക്കെ പോയിട്ടേ ഇങ്ങോട്ട് വരണ്ട മാമ, കൃത്യസമയത്ത് കടയിലെത്തിക്കൊള്ളണം. ആഹാ, നീ എന്താ മോളെ പറയണത്? എന്നോടാണോ പറയണത്? പിന്നല്ലാണ്ട് ഞാൻ മാമനോട് തന്നെയാണ് പറഞ്ഞത്. പിന്നെ മാമന് തമാശയായിട്ട് തോന്നണോ? അങ്ങനെ തോന്നണ്ട കേട്ടോ, ഞാൻ കാര്യമായിട്ട് തന്നെയാണ് പറഞ്ഞത്. സമയത്തിന് കട തുറക്കുമ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ടായിരിക്കണമെന്ന് പറയാം. ധർമ്മൻ ഇത് കേട്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ദേവിയുടെ മുഖത്ത് നോക്കി നിൽക്കണിട്ട് episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.